ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ വട്ടോളിയച്ചൻ്റെ രാജിക്കത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. അത് വട്ടോളിയച്ചന് കൊടുക്കുന്നൊരു മറുപടിയോ വട്ടോളിയച്ചന് മാത്രം കൊടുക്കുന്ന മറുപടിയോ അല്ല. വട്ടോളിയച്ചൻ പ്രതിനിധാനം ചെയ്യുന്ന പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരും സുറിയാനി സഭയെ ഒറ്റിക്കൊടുക്കുന്നവരുമായ വിമത വൈദികർ, മുന്നേറ്റക്കാർ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന മെത്രാന്മാർ, അവർക്കെല്ലാമുള്ള മറുപടിയാണ്. നമുക്ക് വട്ടോളിയുടെ രാജിക്കത്ത് ഒരു അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ രേഖാമൂലം നമ്മുടെ കയ്യിൽ കിട്ടി. അത് അടിസ്ഥാനമാക്കി പറയുന്നത് വട്ടോളിയെ വലുതാക്കാനോ വട്ടോളിക്ക് കൊടുക്കുന്ന മറുപടിയോ ഒന്നുമല്ല. വട്ടോളി അടക്കമുള്ള വട്ടോളിക്കുണ്ട് മറുപടി, വട്ടോളി അടക്കമുള്ള വിമത വൈദികർക്കും മുന്നേറ്റക്കാർക്കും അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് മെത്രാന്മാരുണ്ട്, അവർക്കൊക്കെയുള്ള മറുപടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ വളരെ ഗൗരവത്തോടെ കാണണമെന്നും നമുക്ക് ഇനിയും ഇത് ആവശ്യം വരും. കാരണം ഇത്തരം വ്യാജ പ്രബോധനങ്ങൾ, ഈ വിമതരുടെ വ്യാജ പ്രബോധനങ്ങൾ, കള്ളപ്രവാചകന്മാരുടെ രീതികൾ ധാരാളം ഇനിയും വരും. അപ്പോൾ നമുക്ക് സത്യവിശ്വാസം പഠിക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് ഇതിനെ കണ്ട് ഇത് വായിച്ച് കേട്ട് പഠിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ പന്ത്രണ്ടാമത്തെ കാരണം, പന്ത്രണ്ടാമത്തെ ഭൂമി കുംഭകോണത്തിനെതിരെയുള്ള സമരത്തിലൂടെയും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള സമരത്തിലൂടെയും ആഗോള കത്തോലിക്ക സഭയിൽ പുതിയ വഴികൾ വെട്ടിത്തുറന്നവരാണ് എറണാകുളം അങ്കമാലി അതിരൂപത. പുതിയ കീഴ്വഴക്കങ്ങളും പുതിയ രീതികളും നമ്മൾ ഉണ്ടാക്കി. അതോടൊപ്പം പരമപ്രധാനമായൊരു സംഗതി നമ്മൾ നന്നായി ചിന്തിക്കേണ്ടതാണ്. മെത്രാന്മാരും സിനഡും അധാർമികമായി ഏകാധിപത്യപരമായി പ്രവർത്തിക്കുന്നത് അവരുടെ വ്യക്തിപരമായ കുഴപ്പം കൊണ്ട് മാത്രമല്ല. ഒരാൾ മെത്രാനായി പ്രവർത്തിക്കുന്ന വ്യവസ്ഥിതി ഏകാധിപത്യപരമാണ്, അധികാര കേന്ദ്രീകൃതമാണ്, തിരുവായിക്ക് എതിർവാ ഇല്ലാത്തതാണ്, ചോദ്യം ചെയ്യപ്പെടില്ലാത്തതാണ്, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഒരു ബാധ്യതയും ഇല്ലാത്തതാണ്, നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവഗണിച്ചതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടാത്തതാണ്. നിയമനിർമ്മാണവും നിയമവ്യാഖ്യാനവും നിയമം നടപ്പിലാക്കുന്നതും ഒരാളെ കേന്ദ്രീകരിക്കുന്ന ഏറ്റവും പിന്തിരിപ്പനായതും ചീഞ്ഞഴുകുന്നതുമായ ഒരു വ്യവസ്ഥിതിയാണിത്. ഈ വ്യവസ്ഥിതിയിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെയേ പ്രവർത്തിക്കാൻ പറ്റൂ, അവൻ എത്ര വിശുദ്ധനാണെങ്കിലും. കത്തോലിക്ക സഭയിലെ മൊത്തം പ്രശ്നങ്ങൾ ഈ വ്യവസ്ഥിതിയുടെ പ്രശ്നമാണെന്നും ഒരു മാർപ്പാപ്പയോ ഒരു മെത്രാനോ അല്ലെങ്കിൽ ഒരു വൈദികനൊന്നും, വൈദികനല്ല മെത്രാന്മാർ വിചാരിച്ചാലൊന്നും മാറ്റം സംഭവിക്കില്ല. വ്യവസ്ഥിതി, അതായത് കർത്താവ് ഈശോ മിശിഹ സ്ഥാപിച്ച വ്യവസ്ഥിതി ചീഞ്ഞു നാറുന്നതാണ്, ചീഞ്ഞഴുകുന്നതാണ്. ഇതിനേക്കാൾ പിന്തിരിപ്പനായ ഒരു വ്യവസ്ഥിതി ലോകത്തില്ല എന്നാണ് ഈ വട്ടോളിയും വിമതരും പറഞ്ഞു വയ്ക്കുന്നത്. അതിന് പറയുന്ന കാരണം എന്താണ്? നിയമനിർമ്മാണവും നിയമവ്യാഖ്യാനവും നിയമം നടപ്പിലാക്കുന്നതും ഒരാളിൽ കേന്ദ്രീ കേന്ദ്രീകരിക്കുന്ന ഏറ്റവും പിന്തിരിപ്പനായതും ചീഞ്ഞഴുകുന്നതുമായ ഒരു വ്യവസ്ഥിതിയാണിത്.
നമുക്കിതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ ചില കാര്യങ്ങൾ, ഈ അദ്ദേഹം പറയുന്ന ചില സംഗതികൾ, അതിനകത്തൊരു സത്യമായ ചില സംഗതികളുണ്ട്. ഭൂമി കുംഭകോണത്തിനെതിരെയുള്ള സമരത്തിലൂടെയും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയുള്ള സമരത്തിലൂടെയും ആഗോള കത്തോലിക്ക സഭയിൽ പുതിയ വഴികൾ വെട്ടിത്തുറന്നവരാണ് എറണാകുളം അങ്കമാലി അതിരൂപത. പുതിയ കീഴ്വഴക്കങ്ങളും പുതിയ രീതികളും നമ്മൾ ഉണ്ടാക്കി. തീർച്ചയായിട്ടും ആഗോള കത്തോലിക്ക സഭയിൽ പുതിയ വഴികൾ വെട്ടിത്തുറന്നത് വെട്ടിത്തുറന്നവരാണ് ആ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും മുന്നേറ്റക്കാരും. പുതിയ കീഴ്വഴക്കങ്ങളും പുതിയ രീതികളും പുതിയ സമരമാർഗങ്ങളും അവരുണ്ടാക്കി. അതൊരു പരിധി വരെ മാനസികമായി നോക്കിയാൽ വിജയിച്ചു. വിമതരും മുന്നേറ്റക്കാരും ഒരു പരിധി വരെ വിജയിച്ചു. ഇപ്പോൾ അതാണല്ലോ സഭാ നേതൃത്വം നടപ്പാക്കുന്നത്. അവർ പറഞ്ഞ കാര്യങ്ങളാണ് നടപ്പാക്കുന്നത്. അപ്പോൾ വിമതരും വട്ടോളിയും എല്ലാം പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഇപ്പോഴത്തെ സഭാ നേതൃത്വം നടപ്പാക്കുന്നത്. അപ്പോൾ അവരുടെ സമരമാർഗങ്ങളും പുതിയ കീഴ്വഴക്കങ്ങളും പുതിയ രീതികളും സമരമാർഗങ്ങളൊക്കെ മാനസികമായി നോക്കിയാൽ വിജയിച്ചിട്ടുണ്ട്. അവർ അത് വിജയിച്ച് നിൽക്കുന്നെന്ന് നിൽക്കുന്നുവെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പുറമേക്ക് തോന്നുന്നത്. അതായത് വിമത വൈദികരും മുന്നേറ്റക്കാരും വിജയിച്ച് നിൽക്കുന്നു എന്നൊരു പ്രതീതിയുണ്ട്. അതുകൊണ്ടാണ് പ്രശ്നങ്ങളൊന്നും എറണാകുളത്ത് ഇപ്പോൾ പ്രശ്നങ്ങളില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിൽ വന്നാൽ പിന്നെ സമരങ്ങളും ജാഥകളും നാട്ടിലുണ്ടാകില്ലെന്ന് പറഞ്ഞതുപോലെ വിമത വൈദികരും അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ സഭ സഭാ നേതൃത്വത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ സമരമാർഗങ്ങളൊക്കെ ഇല്ലാണ്ടായി, പുതിയ മാർഗങ്ങളൊക്കെ. അപ്പൊ അവരുടെ ഈ പുതിയ കീഴ്വഴക്കങ്ങളും സമരമാർഗങ്ങളും പുതിയ രീതികളെല്ലാം അവരുണ്ടാക്കിയത് അതെല്ലാം ഒരു നിലയ്ക്ക് വിജയിച്ചു. എങ്കിലും ഈ വിജയത്തിലും വട്ടോളിയും വിമതരും മുന്നേറ്റക്കാരും ഒരു തോൽവി മണക്കുന്നുണ്ട്. ചത്താൽ പോലും ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് വാശി പിടിച്ചവര് സത്യവിശ്വാസികൾ മുമ്പിൽ തോറ്റുപോയിരിക്കുകയാണ്. സത്യവിശ്വാസികൾക്ക് ആ വിജയം ആഘോഷിക്കാനായിട്ട് തയ്യാറായില്ലേ സത്യവിശ്വാസികൾ. അതുകൊണ്ട് അതിന്റെ ക്രെഡിറ്റ് വേറെ ചില ആളുകൾ എടുത്തിട്ടുണ്ട്. എങ്കിലും സത്യവിശ്വാസികൾ ഇതുപോലെ ഉറച്ചു നിന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോ പറഞ്ഞിരിക്കുന്ന ഈ ഉച്ച കഴിഞ്ഞുള്ളൊരു കുർബാന ഉണ്ടല്ലോ, ഏകീകൃത കുർബാന, അതുപോലും കിട്ടുമായിരുന്നില്ല. അത് തങ്ങളുടെ വിജയമാണ് എന്ന് സത്യവിശ്വാസികൾക്ക് ആഘോഷിക്കാനായിട്ട് അവർ തയ്യാറായില്ല. അവർ പൂർണ്ണ വിജയം കാത്തിരിക്കുകയാണ്, അതുവരെ വിജയി അതുവരെ ആഘോഷിക്കണമെന്ന് കരുതിയിട്ട്. അതുകൊണ്ട് ഇതിന്റെ ക്രെഡിറ്റ് വേറെ ചില ആളുകളെല്ലാം കവർച്ച ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ പക്ഷേ സഭ ആത്മഹത്യ ചെയ്താൽ പോലും സഭയുടെ കുർബാന ചൊല്ലില്ല എന്ന ദുർവാശിയോടെ ദുർവാശി മധുബഹയിൽ കയറി പ്രതിജ്ഞ എടുത്തിട്ടുള്ളവരാണ് വിമത വൈദികർ. ആ പ്രതിജ്ഞയോട് സത്യസന്ധത പുലർത്തിയത് വട്ടോളി മാത്രമാണ്. ചത്താലും സഭയുടെ കുർബാന ചൊല്ലില്ല എന്ന ദുർവാശി അല്ലെങ്കിൽ ആ സത്യപ്രതിജ്ഞ, അതിനോട് സത്യസന്ധത പുലർത്തിയത് വട്ടോളി മാത്രമാണ്. അതുകൊണ്ടാണ് പുള്ളി രാജിവെച്ചത്. രാജി എങ്ങനെയാ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഏതിൽ നിന്നാണ് എന്തിൽ നിന്നാണ് അതൊക്കെ അത് അത് ആർക്കാണ് രാജി കൊടുത്തത് അവർ തീരുമാനിക്കട്ടെ.
അതേസമയം നമുക്ക് നമുക്കെല്ലാം കേട്ടിട്ടുള്ളതാണെങ്കിലും ഈ വട്ടോളി ഇത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടും വിമതരിത് ആവർത്തിക്കുന്നത് കൊണ്ടും, അതായത് പുതിയ സമരമാർഗങ്ങൾ, പുതിയ രീതികൾ, പുതിയ വഴികൾ, പുതിയ കീഴ്വഴക്കങ്ങളൊക്കെ നമ്മൾ സൃഷ്ടിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമുക്ക് പെട്ടെന്നൊന്ന് ഓടിച്ച് കാണേണ്ടതുണ്ട്. കാരണം ഈ പുതിയ കീഴ്വഴക്കങ്ങളും പുതിയ സമരമാർഗങ്ങളും പുതിയ രീതികളും എന്തൊക്കെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ആദോ ആഗോള കത്തോലിക്ക സഭയ്ക്ക് കൊടുത്തത്? ഒന്ന്, സഭാ തലവനെതിരെ വ്യാജരേഖ നിർമ്മിക്കുക. അതൊരു ഇല്ലേ, വ്യാജരേഖ നിർമ്മിക്കുക, ഫോർജറി ഡോക്യുമെന്റ്. എന്നിട്ട് കോടതിയിൽ കേസ് നടക്കുകയാണ്. സഭയുടെ തലവനെതിരെയാണ്. ഈ സൂയിയൂരിസ് എന്ന് പറഞ്ഞ സഭയുടെ തലവന തലവനെതിരെ തന്നെ. പൗരത്വ തിരുസംഘത്തിന്റെ തലവന്റെ കോലം കത്തിക്കുക. വത്തിക്കാനിൽ പാശ്ചാത്യ സഭയും പൗരത്വ സഭകൾക്കും കാര്യാലയങ്ങളുണ്ട്. പാശ്ചാത്യ സഭയെ ലത്തീൻ സഭയെ നയിക്കാനായിട്ടൊരു സംവിധാനമുണ്ട്. മാർപ്പാപ്പ അതിന് തലപ്പത്ത്. പൗരത്വ സഭകൾ ഇല്ലേ, അതിന് തലപ്പത്ത് പൗരത്വ തിരുസംഘത്തിന്റെ തലവനാണ്. ആ തലവന്റെ കോലം കത്തിക്കുക. മാർപ്പാപ്പ ഡെലഗേറ്റിനെ കുപ്പിയെറിയുക. അദ്ദേഹത്തിന് കലിക്കുന്ന കർത്താവിനെ അവമാനിക്കുക. സഭാതലവനെതിരെ ഇല്ലാത്തൊരു കുംഭകോണം കേസ്, ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കിയെടുക്കുക. ബസിലിക്ക കയ്യേറി രണ്ട് ദിവസം നീളുന്ന ആഭിചാര കുർബാന അർപ്പിക്കുക. കുർബാനയിൽ സംബന്ധിക്കുന്നവരെ പെപ്പർ സ്പ്രേ അടിക്കുക. കള്ളക്കേസുകളും ഇല്ലാത്ത പെണ്ണ് കേസുകളും ഉണ്ടാക്കി അവരുടെ ധാർമ്മിക ധാർമ്മിക എന്താ പറയുക, അവരുടെ അവരുടെ മൊറയിൽ അവരുടെ വീര്യം ഇല്ലാണ്ടാക്കുക. കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വന്യവൈദികനെ ഉന്തിയിട്ട് തള്ളിയിട്ട് ചവിട്ടിക്കൂട്ടുക. നൈജീരിയയിൽ സുഡാപ്പികൾ ചെയ്യുന്നത് ഇവിടെ പാപ്പവിരുദ്ധരായ ആളുകൾ ചെയ്യുക. എന്നിട്ട് പാപ്പവിരുദ്ധരായ മെത്രാന്മാർ അതിന് സപ്പോർട്ട് ചെയ്യുക. നൈജീരിയയിൽ സുഡാപ്പികൾ ചെയ്യുന്നത് ഇവിടെ ചെയ്യുന്നത് സഭയുടെ ഉള്ളിലുള്ള ആളുകളാണ്. സഹപാഠിയുടെ അറിവോടെ അങ്കമാലിയിൽ സമരം നടത്തുക. അത് പൊളിഞ്ഞുവെന്ന് കണ്ട് അരമനയുടെ ഗേറ്റ് തല്ലിപ്പൊളിച്ച് അരമന കയ്യേറി നിലത്ത് കിടന്ന് ഉരുളുക. ഒടിയാത്ത കൈ വെച്ച് കെട്ടി ടി വി ചാനലിന് മുമ്പിൽ അഭിനയിക്കുക, ഭീഷണിപ്പെടുത്തുക. എന്നിട്ട് ഒന്നും അറിയാത്ത മട്ടില് ഈ സഹപാഠി വന്നിട്ട് ആരോടും ചർച്ച ചെയ്യുന്നതിന് മുമ്പ് കൂരിയായി മാറ്റുമെന്ന് ഉറപ്പ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ജനാഭിമുഖ കുർബാന ഞാൻ നിങ്ങൾക്ക് ചൊല്ലിച്ച് തരാം, നിങ്ങൾക്കത് ആക്കി തരാം, നിയമാനുസൃതമാക്കി തരാം എന്ന് വാക്ക് കൊടുക്കുക. പുതിയ കീഴ്വഴക്കങ്ങളാണ് ഇവർ സൃഷ്ടിച്ചതാ. ചരിത്രം ആവർത്തിക്കുന്ന തരത്തിൽ ഉദയം പേരൂരിലെ വൈദേശിക കുർബാന കിട്ടാൻ വേണ്ടി ഹമാസിനെ പോലെയുള്ള ഹമാസിനെ പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ചെയ്യുന്നത് പോലെ പെണ്ണുങ്ങളെ ബന്ദികളാക്കി മതബകയിൽ ബന്ദികളാക്കി അവർ ഉപയോഗിക്കുക. ഇപ്പോഴാകട്ടെ സഭയുടെ കുർബാനയ്ക്ക് പകരം ഇല്ലിസിറ്റ് കുർബാന വേണമെന്ന് ആവശ്യപ്പെടുന്നത് ഒരു സഭയുടെ തലവനും വികാരിയും കൂരിയായും. ഇത് തീർത്തും പുതിയ കീഴ്വഴക്കമാണ്. ഒരു സഭയുടെ തലവൻ തന്നെ ഇല്ലിസിറ്റ് കുർബാന വേണമെന്ന് പറയുക, അദ്ദേഹത്തിന് വികാരി മെത്രാപ്പോലീത്ത അത് നടപ്പാക്കുക.
ആഗോള കത്തോലിക്ക സഭയിൽ ഇത് കേട്ടുകേൾവിയില്ലാത്തതാണ്, ഇതപര്യന്തം ഉണ്ടാകാത്തതാണ്. വട്ടോളി പറഞ്ഞത് സത്യം തന്നെ. കോടതി കുറ്റം വിധിക്കുന്നതിന് മുമ്പ് ക്രിമിനൽ കൂരിയ എന്ന് വിധി പ്രസ്താവിച്ച് അത് പ്രചരിപ്പിക്കുക പുതിയ സമരമാർഗമാണ്. സർക്കുലർ വായിക്കുന്നതിന് പകരം കത്തിക്കുന്ന ഏർപ്പാട്, പിന്നെ അത് കുപ്പക്കുഴിയിലേക്ക് ഇല്ലേ പ്രദക്ഷിണമായി കൊണ്ട് കുപ്പക്കുഴിയിൽ ഇടുന്ന ഒരു ഏർപ്പാട്, ഇതെല്ലാം പുതിയ സമരമാർഗങ്ങളാണ്. ഇങ്ങനെ ഇവർ ചെയ്യുന്നത് തിരിച്ചറിഞ്ഞിട്ടാണ് കത്തിക്കാൻ പറ്റാത്ത വീഡിയോ സന്ദേശം മാർപ്പാപ്പ ചെയ്തത്. വീഡിയോ വീഡിയോ സന്ദേശം സർക്കുലർ കത്തിച്ച് കളയാനുള്ളത്. അപ്പോൾ മാർപ്പാപ്പയ്ക്ക് വെളിവില്ലെന്ന് പ്രചരിപ്പിച്ചു. കത്തോലിക്ക സഭയുടെ കടുത്ത ശത്രുക്കൾ പോലും ചെയ്യാൻ അറക്കുന്ന നടപടിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ചെയ്തത്. മാർപ്പാപ്പ തന്നെ നാല് പ്രാവശ്യം ഈ അതിരൂപതയുടെ അനുസരിക്കാൻ പറഞ്ഞു, കേട്ടില്ല. ഇപ്പോഴത്തെ ഇപ്പോഴും കേട്ടിട്ടില്ല. ഇപ്പോൾ പിന്നെ കേൾക്കേണ്ട കാര്യമില്ല. കാരണം കാരണം ഈ നേതൃത്വം, സീറോ മലബാർ സഭയുടെ നേതൃത്വമാണ് മാർപ്പാപ്പ അനുസരിക്കേണ്ടതില്ല എന്നുള്ള മട്ടിൽ പെരുമാറുന്നത്. മുന്നേറ്റക്കാരനിൽ നിന്നും മുണ്ടാടനിൽ നിന്നും നേതൃത്വം സഹപാഠിയിലേക്ക് എത്തിയിരിക്കുന്നു. വട്ടോളി നഷ്ടം മുണ്ടാടനും മുന്നേറ്റക്കാരനും മാത്രം. ഇപ്പോ വിമതരുടെ നേതൃത്വം മുന്നേറ്റക്കാരനിലും മുണ്ടാടനിലും അല്ല, സഹപാഠിയിലാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിമത വൈദികരെ ഒരു ഗുണ്ടാ സംഘമായി ഇതിലൂടെയൊക്കെ. അതൊരു പുതിയ രീതിയാണ്. ആരെയും കണക്ക് ബോധിപ്പിക്കാതെ അഴിമതി ചെയ്തും പള്ളിയിൽ നിന്ന് പണം കട്ടെടുത്തും സ്വർണം കട്ടെടുത്തും പുറത്തെ ശക്തികളിൽ നിന്ന് ദ്രവ്യം പറ്റിയും സഭയെ ഉള്ളിൽ നിന്ന് തകർക്കാൻ ശ്രമിക്കുന്നത് ഈ വിമത ഗുണ്ടാ സംഘമാണ്. ഇപ്പോൾ അവരുടെ നേതൃത്വത്തിലുള്ള അവരുടെ നേതൃത്വത്തിലുള്ളത് രണ്ട് മെത്രാന്മാരാണ്. സഭയുടെ തലപ്പത്തിരിക്കുന്ന രണ്ട് മെത്രാന്മാര്. ഭൂമി കുംഭകോണത്തോടു കൂടിയാണ് പുതിയ സമരമാർഗങ്ങളും പുതിയ കീഴ്വഴക്കങ്ങളും എറണാകുളം അങ്കമാലി രൂപത സൃഷ്ടിച്ചെടുത്തതെന്ന് വട്ടോളി പറയുന്നു. സർക്കാർ തന്നെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സീറോ മലബാർ സഭയുടെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ല. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ സർക്കാർ ബോധിപ്പിച്ചിരിക്കുന്നതാണ്. കത്തോലിക്ക സഭയ്ക്കും പള്ളികൾക്കും ബാധകമായ കാനൺ നിയമപ്രകാരവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചട്ടങ്ങൾ പ്രകാരവുമാണ് ഭൂമി വാങ്ങാനും വിൽക്കാനും തീരുമാനിച്ചതെന്നും സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതിൻ്റെ അതൊക്കെ നിങ്ങൾ പല വീഡിയോസിലും മുമ്പ് പറഞ്ഞു കഴിഞ്ഞതാണ്. പണ്ട് ഈ സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷനും ഇതേക്കുറിച്ചുള്ള വിശദീകരണ കുറിപ്പെല്ലാം എഴുതിയിരുന്നു. ഈ കേസിൽ ഒരു മെറിറ്റുമില്ലെന്നാണ് പഠിച്ചവരെല്ലാം പറയുന്നത്.
ഇനി മെറിറ്റ് ഉണ്ടെന്ന് കരുതുക, അത് കോടതി നിശ്ചയിക്കട്ടെ. ഇനി അതിൽ മെറിറ്റ് ഉണ്ടെന്ന് കരുതുക, ഇങ്ങനെയാണോ ആ സഭയിലെ മെത്രാന്മാരും വൈദികരും അൽമാരും പ്രതികരിക്കേണ്ടിയിരുന്നത്? തങ്ങളുടെ സഭയുടെ തലവനെ മൃഗീയമായി വേട്ടയാടുന്ന സാഹചര്യം ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ പുതിയ കീഴ്വഴക്കം, പുതിയ സമരമുറ, പുതിയ സമര രീതികൾ ഇവർ പറഞ്ഞു ഉണ്ടാക്കി സൃഷ്ടിച്ചെന്നുള്ളത് ശരിയാണ്. എന്താണ്? ഇല്ലാത്ത കുംഭ ഭൂമി കുംഭകോണ കേസ് ഉണ്ടാക്കി ഒരു സഭയുടെ തലവൻ മൃഗീയമായി വേട്ടയാടുക. അദ്ദേഹം രാജിവെച്ചാൽ ഞങ്ങൾ ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വത്തിക്കാൻ അറിയിക്കുക. രാജിവെച്ച് കഴിഞ്ഞപ്പോൾ കുർബാന ചൊല്ലാതിരിക്കുക. ഇങ്ങനെ കബളിപ്പിക്കലിന്റെ, വഞ്ചിക്കലിന്റെ, ചതിക്കലിന്റെ നിര ഒരു നിര തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപത. ഗംഭീരായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ദൈവം ആയുസ് തരികയാണെങ്കിൽ ഇതെല്ലാം അക്കമിട്ട് ഞാൻ ചരിത്രരേഖകൾ എഴുതി വെക്കും, നിങ്ങളുടെ പേര് സഹിതം. ഒരു സംശയമൊക്കെയുണ്ട്, ഈ സമരത്തിന്റെ പുതിയ മാർഗങ്ങൾ, പുതിയ കീഴ്വഴക്കങ്ങൾ, പുതിയ രീതികൾ, സമരമാർഗങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ വട്ടോളിയും വിമതരും മുന്നേറ്റക്കാരും എന്തേ നിങ്ങളുടെ മൂക്കിന് താഴെയുള്ള കളമശ്ശേരിയിലെ കണ്ണായ ഏക്കർ കണക്കിന് സ്ഥലം, സഭയുടെ സ്ഥലം സുഡാപ്പികൾ കയ്യേറി കുടില് കെട്ടി കഞ്ഞി വെച്ച് അവരുടേതായി സ്ഥാപിക്കാൻ നോക്കിയപ്പോൾ എന്തേ മിണ്ടാതിരുന്നത്? എന്തേ സമരമാർഗങ്ങളിൽ ഇല്ലാതിരുന്നേ? വിമതന്മാർ ഒരുത്തന്റെയും വായിൽ നാക്കില്ലല്ലോ. ഇപ്പോ ചാനൽ ചർച്ചയ്ക്ക് പോകുന്നുണ്ടോ? റോഡിൽ കിടന്നു മറിഞ്ഞുള്ള പുത്തൻ സമര രീതികളുണ്ടോ? പള്ളികൾ പേപ്പറുകൾ കത്തിക്കാൻ വേണ്ടി കത്തിക്കുന്ന ഏർപ്പാട്, ആൾക്കാരുടെ മുതലക്കണ്ണീര്, വിഴുപ്പലക്കല്, ഇത് വല്ലതുണ്ടോ ഇപ്പോ? നിങ്ങളുടെ മൂക്കിന് താഴെയാണ് സഭയുടെ ഏക്കർ കണക്കിന് ഭൂമി സുഡാപ്പികൾ കയ്യേറിയത്. അപ്പോ നിങ്ങളുടെ ഈ സമരമാർഗങ്ങള് സഭയുടെ സീറോ മലബാർ സഭയെ തകർക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കമാണ്. ഇതേക്കുറിച്ച് ഈശോ മിശിഹ നിയമിച്ച ആദ്യത്തെ മാർപ്പാപ്പ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ആദ്യത്തെ മാർപ്പാപ്പ, കള്ളപ്രവാചകന്മാരും ജനത്തിനിടയിലുണ്ടായിരുന്നു, അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കൾ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ രഹസ്യത്തിൽ നുഴച്ചു കയറ്റി. നാശകരമായ മതഭേദങ്ങളെ, പാറക്കാട്ടിൽ പിതാവിൻ്റെയൊക്കെ മതഭേദം, ഓം ഇല്ലേ, ഓംകാരവും പിന്നെ ഖുറാൻ വായിച്ചുള്ള കുർബാന. അവർ നാശകരമായ മതഭേദങ്ങളെ രഹസ്യത്തിൽ നുഴച്ചു കയറ്റി തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. ഇത് വട്ടോളിക്കും വിമതർക്കും മുന്നേറ്റക്കാർക്കുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയുടെ കത്താണ്. അവർ നാശകരമായ മതഭേദങ്ങളെ രഹസ്യത്തിൽ നുഴഞ്ഞ കൈ നുഴച്ച കയറ്റി തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ദുഷ്കാമ പ്രവർത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്കുകൾ പറഞ്ഞ് നിങ്ങളെ കച്ചവടം ചെയ്യും. അവർക്ക് പൂർവകാലം മുതലുള്ള ന്യായവിധി, അത് മുമ്പേ നിശ്ചയിക്കപ്പെട്ട ന്യായവിധി താമസിയാതെ വരുന്നു. അവരുടെ വിനാശകൻ ഉറങ്ങുന്നില്ല. അവരുടെ വിനാശകൻ ഉറങ്ങുന്നില്ല. രണ്ട് പത്രോസ് രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയാണ്.
മാർപ്പാപ്പ, ആ സഭ യേശുക്രിസ്തു നിയമിച്ച ആദ്യത്തെ മാർപ്പാപ്പയുടെ വാക്കുകളാണിത്. വട്ടോളിയുടെ പന്ത്രണ്ടാമത്തെ കാരണത്തിൽ നമ്മൾ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം, നിയമനിർമ്മാണവും നിയമവ്യാഖ്യാനവും നിയമം നടപ്പിലാക്കുന്നതും ഒരാളിൽ കേന്ദ്രീ കേന്ദ്രീകരിക്കുന്ന ഏറ്റവും പിന്തിരിപ്പനായതും ചീഞ്ഞഴുകുന്നതുമായ ഒരു വ്യവസ്ഥിതിയാണിത്. ഈ വ്യവസ്ഥിതിയിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ പ്രവർത്തിക്കാൻ പറ്റൂ, അവൻ എത്ര വിശുദ്ധനാണെങ്കിലും. അതായത് കത്തോലിക്ക സഭയുടെ ഈ നിയമനിർമ്മാണ രീതി, നിയമവ്യാഖ്യാന രീതി, നിയമം നടപ്പിലാക്കുന്ന രീതി, ഇത് ചീഞ്ഞഴിഞ്ഞൊരു വ്യവസ്ഥിതിയാണെന്നാണ് വട്ടോളി പറയണേ. അദ്ദേഹം പറയുന്നത് ജനാധിപത്യമാണ് ഏറ്റവും നല്ലതെന്നാണ്. ജനാധിപത്യത്തിൽ പ്രശ്നങ്ങളില്ലെന്നാണ് അദ്ദേഹം പറയണേ. അതായത് അവിടെ നിയമം നിർമ്മാ നിർമ്മിക്കുന്നത് ഒരു കൂട്ടർ, നിയമം വ്യാഖ്യാനിക്കുന്നത് കോടതികൾ, നിയമം നടപ്പാക്കുന്ന എക്സിക്യൂട്ടീവ്. അങ്ങനെയാണോ ശരിക്കും നടക്കുന്നത്? ആണോ? ഇപ്പം നമ്മൾ വളരെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കട്ടെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരാതി നടക്കുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കേസിന് പോകാത്തതെന്നാണ് പലരും ചോദിക്കുന്നത്, പ്രത്യേകിച്ചും ബി ജെ പിക്കാർ ചോദിക്കുന്നത്. ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെന്ന് ഈ ഈ നിയമ ഈ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരാൾക്കും കേസ് കൊടുക്കാൻ പറ്റില്ല. അവർ റിട്ടയർ ചെയ്താലും പറ്റില്ല, ക്രിമിനൽ കേസും ക്രിമിനൽ കുറ്റം ചെയ്താലും കേസ് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ നിയമം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇതൊക്കെ നടപ്പാക്കിയത്. ഇതേക്കുറിച്ച് ഞാൻ വിശദമായി പറയേണ്ട കാര്യമില്ല. അപ്പോൾ നിയമം നിർമ്മിക്കുന്നതും നിയമം നട വ്യാഖ്യാനിക്കുന്നതും നിയമം നടപ്പാക്കുന്നതും ഒക്കെ നിയമനിർമ്മാതാവായ ഒരാളുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും. അത് പ്രജാധിപത്യത്തിലാണെങ്കിലും ജനാധിപത്യത്തിലാണെങ്കിലും. പിന്നെ ഒരു ആശ്വാസമുള്ളത് വേണമെങ്കിൽ കുറച്ച് കൊല്ലം കഴിയുമ്പം ഒരു എലക്ഷൻ വരുമെന്നുള്ളതാണ്. പക്ഷേ എലക്ഷനെയാണ്, എലക്ഷൻ പ്രോസസ്സ് തന്നെയാണ് ഇതുപോലെ സ്വാധീനിക്കുന്നതെങ്കിലോ? അപ്പോൾ മാനുഷികമായ പുഴുക്കുത്തുകളുള്ള ഒരു സംവിധാനമാണ് ഈ ലോകത്തുള്ളത് എവിടെയാണെങ്കിലും. ഈ കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അത് ജനാധിപത്യമല്ല, പക്ഷേ അതിനകത്ത് പരിശുദ്ധാത്മാവിനൊരു റോളുണ്ട്. ഏത് തിന്മയെ പോലും, ഇപ്പൊ നമ്മൾ തിന്മയെന്ന് വിചാരിക്കുന്ന, പുറത്തേക്ക് തിന്മയെന്ന് വിചാരിക്കുന്നത് അത് നന്മയാക്കി മാറ്റും. ഇപ്പൊ ചാർലി കർക്കിനെ അവിടെ കൊന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ക്രിസ്തു ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ അടിച്ചൊതുക്കാമെന്നാണ് അവർ വിചാരിച്ചത്, ക്രിസ്ത്യൻ മൂല്യങ്ങളെ. അതാണോ ഉണ്ടായത്? അല്ല. തിന്മയായിട്ട് തോന്നിയ സംഗതിയിലൂടെ ദൈവം നന്മ ഉണ്ടാക്കുകയാണ്. ഒരാളുടെ ജീവൻ പോയെങ്കിലും അതിലൂടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിനോ ആളുകളാണ് സഭയിലേക്ക് വരുന്നത്, പള്ളിയിലേക്ക് പോകുന്നത്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ഈ തിന്മയെന്ന് കണ്ടെങ്കിലും നന്മയുണ്ട്. അത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. അപ്പോൾ ആത്യന്തികമായി പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലേക്ക് തുറന്നിരിക്കുന്ന ഒരു സംവിധാനമാണ് കത്തോലിക്ക സഭയിലേത്. തീർച്ചയായിട്ടും സഭയുടെ ആത്മാവ് പരിശുദ്ധ പരിശുദ്ധാത്മാവാണെങ്കിലും അതിന്റെ ശരീരം മാനുഷികമായതിനാൽ അതിൽ പോരായ്മകളുണ്ട്. ശരീരത്തിന് പോരായ്മ ഉള്ളതുപോലെ സഭയിലെ സംവിധാനത്തിന് പോരായ്മകളുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കാനൺ നിയമങ്ങളൊക്കെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളിങ്ങനെ സ്ഥിരം ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും പുറമെ നിന്ന് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സംവിധാനം കത്തോലിക്ക സഭയ്ക്കുണ്ട്. അത് വേണം താനും. എന്ന് വെച്ചാൽ സഭയുടെ വിശ്വാസവും പരിപൂർണമല്ല, എല്ലാം തികഞ്ഞതല്ല, അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രചോദനത്തിലാകുന്നത് കൊണ്ട് നമ്മൾ നേരായ വഴിക്ക് പോകുമെന്നുള്ളൊരു ഉറപ്പാണത്. അതിന് പറ്റിയ തരത്തിൽ കാലാകാലങ്ങളിൽ ദൈവം നമുക്ക് മാർപ്പാപ്പന്മാരെയും നേതാക്കന്മാരെയും നൽകിയിട്ടുണ്ട്. ചില മാർപ്പാപ്പന്മാരൊക്കെ പഴച്ചു പോയിട്ടുണ്ട്, ചില സഭാ നേതൃത്വത്തിലുള്ളവരും പഴച്ചു പോയിട്ടുണ്ട്, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്ന് വിചാരിച്ച് സഭയെ നശിപ്പിക്കാനായിട്ട് കഴിയില്ല. കാരണം അത് അത് കർത്താവ് സ്ഥാപിച്ചതാണ്. കർത്താവ് സംവി നൽകിയ ഒരു സംവിധാനമാണ് ഇപ്പം നമ്മൾ കൊണ്ട് നടക്കുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയെടുത്തതല്ല. തീർച്ചയായിട്ടും നമ്മൾ പല ഘടകങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി യേശുക്രിസ്തു നൽകിയൊരു മാതൃകയാണ്. യേശുക്രിസ്തു ഒരു ശിഷ്യനോട് വളരെ അടുപ്പമുണ്ടായിരുന്നു. മൂന്ന് പേരെ പ്രത്യേകം തെരഞ്ഞെടുത്തിരുന്നു. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് സ്ലീഹന്മാരുണ്ടായിരുന്നു. അതിനേക്കാൾ കൂടുതൽ അപ്പസ്തലന്മാരുണ്ടായിരുന്നു, പൗലോസും കൂട്ടരൊക്കെ, ബർണബാസൊക്കെ. പിന്നെ എഴുപത് എഴുപത്തിരണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു, അഞ്ഞൂറിലധികം ശിഷ്യന്മാരുണ്ടായിരുന്നു. പിന്നെ അയ്യായിരം പേര്, നാലായിരം പേര്, മൂവായിരം പേര്, അങ്ങനെ പന്തീരായിരം, പിന്നെ അങ്ങനെ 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 പോകുകയാണ്. അപ്പോൾ ഈ ഒരു സംവിധാനം കർത്താവ് സൃഷ്ടിച്ചതാണ്. കർത്താവ് സൃഷ്ടിച്ചതാണ് ഈ സംവിധാനം. അതിൻ്റെ കുറച്ച് വിശദാംശങ്ങൾ നമ്മൾ കാലാന്തരത്തിൽ കാലം മുന്നോട്ട് പോയപ്പോൾ സംസ്കൃതയുടെ വെളിച്ചത്തിൽ സ്ലീഹന്മാർ നൽകിയ അടിസ്ഥാനത്തിന്മേൽ നമ്മൾ പണിതിട്ടുണ്ട്. അത് പരിശുദ്ധാത്മ പ്രചോദനത്തിലാണ്. അത് നിരന്തരം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്, വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സംവിധാനമാണ് കത്തോലിക്ക സഭയുടേത്. ഈ കർത്താവ് സ്ഥാപിക്കുമ്പോൾ തന്നെ അതിൻ്റെ സൂചനകൾ നൽകിയിട്ടുണ്ട്. കർത്താവ് വെള്ളത്തിന് മീതെ നടക്കുന്നത് കണ്ടപ്പോൾ പത്രോസിന് നടക്കാൻ തോന്നി. കർത്താവ് അനുവദിച്ചു. പത്രോസ് മാത്രമാണ് വെള്ളത്തിന് മീതെ നടക്കാൻ ശ്രമിക്കുന്നത്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ കാറ്റും കോളൊക്കെ അടിക്കുന്നത് കണ്ട് പത്രോസിന്റെ വിശ്വാസത്തിൽ കുറവുണ്ടായി, കീഴ്പോട്ട് പോയി. അപ്പോഴും അയാളുടെ വായിലൊരു ഒരു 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 പ്രാർത്ഥനയുണ്ട്, കർത്താവെ രക്ഷിക്കണേ. കർത്താവ് കൈനീട്ടി അവനെ രക്ഷിച്ചു. ഇത് സഭയുടെ ഒരു രീതിയാണ്. സഭ പലപ്പോഴും വീണു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അപ്പോഴൊരു പ്രാർത്ഥനയുണ്ട്, കർത്താവെ രക്ഷിക്കണേ. അപ്പൊ കർത്താവ് കൈനീട്ടി രക്ഷിച്ചു. ഇവരെക്കാൾ അധികം ദൈവികമായ സ്നേഹത്തെ നീ എന്നെ സ്നേഹിക്കുന്നുവെന്നാണ് പത്രോസിന് കർത്താവ് ചോദിച്ചത്. അഗാപ്പ എന്നാണ് ചോദിച്ചത്. അഗാപ്പാവോ. പത്രോസ് മറുപടി പറഞ്ഞത് അഗാപ്പ വെച്ചിട്ടല്ല, ദൈവസ്നേഹം ഉണ്ടെന്നല്ല പറഞ്ഞത്, ദൈവികമായ സ്നേഹം ഉണ്ടെന്നല്ല പറഞ്ഞത്. ഫീലയോ, സ്നേഹിതനോടുള്ളൊരു പ്രിയം, സുഹൃത്തിനോടുള്ള പ്രിയമാണ് എനിക്ക് നിന്നോടുള്ളൂ, എനിക്ക് അത്ര പറയാൻ പറ്റണുള്ളൂ. ദൈവികമായ സ്നേഹത്താൽ ഇവരെക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നു ചോദിച്ചപ്പോൾ പത്രോസ് പറഞ്ഞു, ഒരു സുഹൃത്തിനോടുള്ള പ്രിയമാണ് എനിക്കുള്ളത്, ഫീലയോ. കർത്താവിനതറിയാം. എന്നിട്ടും സഭയുടെ ഇടയനായിട്ട് കർത്താവ് അവന് വാഴിച്ചു. എൻ്റെ ആടുകളെ മേയ്ക്കുക, ചെമ്മരിയാടുകളെ മേയ്ക്കുക, പെണ്ണാടുകളെ മേയ്ക്കുക എന്നൊക്കെ പറഞ്ഞ്. ചുരുക്കത്തില് ഈ പോരായ്മയുള്ള ഒരു നേതൃത്വത്തെ തന്നെയാണ് കർത്താവ് കണ്ടത്. മനുഷ്യർക്കൊക്കെ പോരായ്മയുണ്ട്. ഈ പോരായ്മ ഇല്ലാത്തൊരു സംവിധാനം ഉണ്ടാകുമെന്നാണ് ഈ വട്ടോളി വിചാരിക്കുന്നത് ജനാധിപത്യം വന്നാൽ. എന്നിട്ട് ആ ജനാധിപത്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോകത്ത്.
അപ്പോൾ വട്ടോളിക്ക് ഒക്കെയുള്ള പ്രശ്നം കിടക്കുന്നത് ഈ ഏത് വ്യവസ്ഥിതിയെയും എതിർക്കുക എന്നുള്ളതാണ്. ഏത് വ്യവസ്ഥിതിയെയും. ഈ വട്ടോളിയുടെ കൂട്ടത്തിലുള്ള ഒരു അച്ഛൻ ഞങ്ങളുടെ രൂപതയിലുണ്ടായിരുന്നു. ഞാൻ ഒരു പള്ളിയിൽ കൊച്ചച്ഛനായിരിക്കുമ്പോൾ ആ ഫൊറോനയിൽപ്പെട്ട ഫൊറോന കാറ്റഗിസന്റെ ഫൊറോന ഡയറക്ടറായിരുന്നു. എൻ്റെ വികാരി അച്ഛൻ വളരെ ഇത്രയും സ്നേഹസമ്പന്നനും ശക്തനും വിവരമുള്ളവനും സ്നേഹമുള്ളവനുമായിട്ടൊരാളെ വികാരിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ചുരു എളുപ്പമല്ല. എൻ്റെ മുമ്പത്തെ വികാരിച്ചനായിരുന്നു ഞാൻ അച്ഛനാവുന്നതിന് മുമ്പ്. എന്നെ ചോദിച്ചു കൊണ്ടുപോയതാണ് കൊച്ചച്ഛനായിട്ട്. അപ്പം അവിടെ ഇരിക്കുമ്പോൾ ഈ വട്ടോളിയുടെ കൂട്ടത്തിലുള്ളൊരു അച്ഛനാണ്. അങ്ങോട്ട് എപ്പോൾ വന്നിട്ടും പറയും ഈ വ്യവസ്ഥ തെറ്റാണ്, ഈ വ്യവസ്ഥ തെറ്റാണ്, കാറ്റഗിസത്തിലും ഒക്കെ വന്ന് പറയുകയാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ വികാരിച്ചനോട് പറഞ്ഞു, ഞാനൊരു നമ്പർ ഇടാൻ പോവാണ്. അച്ഛൻ പറഞ്ഞു ചെയ്തോളം പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അപ്പനും മോനെന്ന് വിളിച്ചിരുന്നു, അത്ര അടുപ്പായിരുന്നു. പുള്ളീനെ പൂവമ്പഴെന്ന് വിളിച്ചിരുന്നു, അത്ര തൂ പള്ളിയായിരുന്നു. എൻ്റെ കളർ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ എന്നിട്ട് പോലും ഞങ്ങൾ അപ്പനും മോനെന്ന് വിളിച്ചിരുന്നത്, കാരണം അത്ര ഞങ്ങൾ ഹൃദയൈക്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്ന കാര്യം അച്ഛന് മനസ്സിലാകും, അച്ഛൻ പറയുന്ന കാര്യം എനിക്ക് മനസ്സിലാകും. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഫൊറോന വികാരിയാണ് ഇരിക്കുന്നത്, ഫൊറോന ഡയറക്ടറാണ് ഞാൻ. നമ്മുടെ ഫൊറോനയിൽ അച്ഛൻ പറയുന്ന തരത്തിൽ നമുക്കിത് നടപ്പാക്കാം. അച്ഛൻ എന്താണ് ഈ വ്യവ ഇപ്പോഴത്തെ വ്യവസ്ഥ തെറ്റാണെന്ന് പറയുന്നു, ശരി, എന്ത് വ്യവസ്ഥിതിയാണ് വേണ്ടത്? അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്കൊന്ന് ആലോചിക്കണം. ശരി, അടുത്ത മീറ്റിങ്ങിൽ, അടുത്ത മാസം നമുക്ക് ഡേറ്റ് തീരുമാനിക്കാം. ആ മീറ്റിങ്ങിൽ അച്ഛൻ അച്ഛൻ്റെ ആദർശത്തിലുള്ള ഒരു പരിപാടി അവതരിപ്പിക്കാൻ പറഞ്ഞു. അതായത് ഇപ്പോഴുള്ള വ്യവസ്ഥിതി തെറ്റാണ്, പുതിയൊരു വ്യവസ്ഥിതി നമ്മുടെ ഫൊറോനയിലും കൊണ്ടുവരാം. ഫൊറോന വികാരിച്ചൻ ഇരിക്കണു, ഞാൻ ഫൊറോന ഡയറക്ടർ, നമ്മുടെ രൂപ ഇട രൂപ അല്ല ഫൊറോനയിൽ നടപ്പാക്കാന്ന് പറഞ്ഞു. ഒരു വർഷവും ഒമ്പത് മാസവും ഞാൻ ആ പള്ളിയിലുണ്ടായിരുന്നു കൊച്ചച്ഛനായിട്ട്. അത് ഈ ഇതിന് ശേഷം ഒരൊറ്റ മീറ്റിങ്ങിലും ഈ അച്ഛൻ പങ്കെടുത്തിട്ടില്ല. ഞാനവിടുന്ന് മാറിപ്പോകുന്നത് വരെയും. എന്താ കാര്യം? വ്യവസ്ഥിതിയെ കുറ്റപ്പെടുത്തുന്നു. പുതിയ ഏത് വ്യവസ്ഥിതിയാണുള്ളത് അത് അവരുടെ കയ്യിലില്ല. വ്യവസ്ഥിതിയെ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ ഏത് വ്യവസ്ഥിതിയാണ് ഇതിനൊക്കെ നല്ലതെന്ന് പറയാൻ അവരുടെ കയ്യിലില്ല. ഇത് കമ്മ്യൂണിസത്തിന്റെ ഒരു ഒരു രീതിയാണ്. ഞാൻ പണ്ട് ഈ കുടുംബങ്ങളെക്കുറിച്ച് ഇ എം എസിനോട് ഒരു ലേഖനം ചോദിച്ചു. കമ്മ്യൂണിസം, അതായത് ശരിക്കും സോഷ്യൽ, നിങ്ങൾ പറഞ്ഞ സോഷ്യലിസം വന്നാൽ അന്ന് കുടുംബങ്ങൾ എങ്ങനെയായിരിക്കും? ഇ എം എസ് എനിക്കൊരു ലേഖനം എഴുതി. അത് പ്രേമം മരണത്തെ പോലെ ശക്തം എന്ന് പറഞ്ഞ എൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിനകത്ത് ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ. അപ്പം അദ്ദേഹം അതിന് എഴുതിയിരിക്കുന്നത്, സോഷ്യലിസം വരുമ്പോൾ കുടുംബങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് അന്നത്തെ സമുദായം തീരുമാനിക്കും, ഇപ്പൊ പറയാൻ പറ്റില്ല. ഇതാണ് പ്രശ്നം. ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കാര്യമാണ് പറയുന്നത്. സോഷ്യലിസം വന്നു കഴിയുമ്പോൾ അന്നത്തെ കുടുംബം എങ്ങനെയായിരിക്കുമെന്ന് അന്ന് തീരുമാനിക്കും, ഇപ്പൊ തീരുമാനിക്കാൻ പറ്റില്ല. കാര്യം മനസ്സിലായ? ശരിക്കുള്ള ബോധ്യമില്ല. സോഷ്യലിസം വരൂല്ല, കുടുംബം എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാനും പറ്റില്ല. ഒരു നിലവിലുള്ള വ്യവസ്ഥയെ തച്ചുടയ്ക്കുക, ഇതാണ് വട്ടോളിയും വിമതരും പറയുന്നത്. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സംവിധാനത്തെക്കുറിച്ച് അവർക്ക് പറയാനില്ല.
അതേസമയം വിമതരും വട്ടോളിയും പറഞ്ഞ് ഇപ്പൊ പറയുന്ന ഈ പറയുന്ന ഒരു കാര്യത്തോട് ഞാൻ യോജിക്കുകയാണ്. അതായത് ഇപ്പൊ ഞങ്ങൾ യോജിക്കുകയാണ്, സത്യവിശ്വാസികൾ സഭയോടുള്ളവർ. ഇപ്പോഴത്തെ സഭാ നേതൃത്വം ഏകാധിപത്യപരമാണ്, അധികാര കേന്ദ്രീകൃതമാണ്, തിരുവായ്ക്ക് എതിർവയില്ലാത്തതാണ്, ചോദ്യം ചെയ്യപ്പെടില്ലാത്തതാണ്, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഒരു ബാധ്യതയില്ലാത്തതാണ്. വട്ടോളി അത് മുമ്പത്തെ ഇതിനെക്കുറിച്ച് പറഞ്ഞതാണെങ്കിലും ഇപ്പോഴത്തെ സഭാ നേതൃത്വത്തിൽ ചേരും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാലത്തും സഭയ്ക്ക് നല്ല നേതൃത്വം കിട്ടിയിട്ടില്ല. ചില മാർപ്പാപ്പന്മാർ പിഴച്ചു പോയിട്ടുണ്ട്. അതുപോലെ സീറോ മലബാർ സഭയിലും പിഴവുണ്ടായിട്ടുണ്ടാകാം. ഇപ്പോഴത്തെ നേതൃത്വത്തെക്കുറിച്ച് ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നണേ, സത്യവിശ്വാസികൾക്ക് അങ്ങനെയാണ് തോന്നണേ. അതിന് കാരണം വളരെ സിമ്പിളാണ്. ഈ സുറിയാനി സഭ എന്തെന്ന് അറിയാത്തവരാണ് നേതൃത്വത്തിൽ. ഈ സു പൗരത്വ സഭ എന്ന് കേട്ടാൽ കലി തുള്ളുന്ന പുസ്തകം വലി അങ്ങനെ പൗരത്വ സഭകളെ കുറിച്ചുള്ള പുസ്തകങ്ങൾ വലിച്ചെറിയുന്ന ഒരാളാണ് സഭയുടെ തലപ്പത്ത് പോന്നിരിക്കുന്നത്. അപ്പൊ സുറിയാനി സഭയുടെ താല്പര്യമില്ലാത്ത ഒരാളെ തലപ്പത്ത് കൊണ്ടുവന്നു. തിരുവചനങ്ങൾ വിശ്വസിക്കാത്ത ആളെ അല്ലെങ്കിൽ ആളുകളെ തലപ്പത്ത് കൊണ്ടുവന്നു. അപ്പോൾ മാർപ്പാപ്പയുടെ തീരുമാനങ്ങൾക്കെതിരെയാണ് അവർ നിൽക്കുള്ളൂ. കാരണം സുറിയാനി സഭയെക്കുറിച്ച് അവർക്ക് അറിയില്ല, അറിഞ്ഞാലും താല്പര്യമില്ല, തിരുവചനങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോ പിന്നെ മാർപ്പാപ്പ പറഞ്ഞാൽ അവർക്ക് വിലയുണ്ടാകുമോ? തിരുവചനങ്ങൾ വിശ്വസിക്കുകയും സഭയുടെ സ്നേഹമുള്ളവർക്കല്ലേ മാർപ്പാപ്പയോടൊക്കെ ബഹുമാനം ഉണ്ടാകുള്ളൂ. മാത്രമല്ല, മുന്നേറ്റക്കാരും വിമത ഗുണ്ടകളും കൂടെയുണ്ടെന്ന ധാർഷ്ട്യമുണ്ട് താനും. അതായത് എന്തിനും പോന്ന പുതിയ സമരമാർഗങ്ങളും പുതിയ രീതിയിലും പുതിയ കീഴ്വഴക്കങ്ങളൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന മുന്നേറ്റക്കാരും ഗുണ്ടകളും വിമത ഗുണ്ടകളും അവരുടെ കൂടെയുണ്ട്. ആ ധാർഷ്ട്യമുണ്ട്. നമ്മൾ എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? ഈ സഭയെ സ്നേഹിക്കുന്ന നേതാവിനോ നേതാക്കന്മാർക്കോ സുറിയാനി പാരമ്പര്യത്തെക്കുറിച്ച് വെളിവില്ലെങ്കിൽ, സഭാസ്നേഹമില്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നാലെ പോകുന്നവർക്കും വെളിവില്ല, പോകുന്നവരും വെളിവില്ലാത്തവരാകില്ലേ? സഭാസ്നേഹമില്ലാത്തവരാകില്ലേ? അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് എന്നെ പോലുള്ളവർ ശ്രമിക്കുന്നത്. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, എന്നിട്ട് ഇന്ത്യയുടെ താല്പര്യത്തെക്കാൾ പാകിസ്ഥാന്റെ ഇഷ്ടത്തിനൊത്ത് തുള്ളുക എന്ന് വിചാരിക്കുക, എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ? ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി, പക്ഷെ ഇന്ത്യയിലെ ആളുകളുടെ താല്പര്യങ്ങളല്ല പാകിസ്ഥാന്റെ താല്പര്യങ്ങളാണ് ഇവിടെ നടപ്പാക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതാണ് ഇപ്പൊ നമുക്ക് സീറോ മലബാർ സഭ സംഭവിച്ചിരിക്കുന്നത്. ദേശരാഷ്ട്രമായാലും സാമ്രാജ്യങ്ങളായാലും സംസ്കൃതികളായാലും സഭയായാലും സമുദായമായാലും സംഘടനയായാലും അതിൻ്റെ തകർച്ച സംഭവിക്കുന്നത് ശത്രുക്കളുടെ പുറത്തുനിന്നുള്ള ശത്രുക്കൾ ആക്രമണത്തെക്കാൾ അകത്തെ ആഭ്യന്തര പ്രശ്നങ്ങളാണ്. ഈ അകത്തെ പുഴുക്കുത്തുകൾ, ആ പുഴുക്കുത്തുകൾക്ക് മരുന്ന് തെളിക്കാത്തതാണ് പ്രശ്നം.
പിന്നെ വട്ടോളി അറിഞ്ഞോ അറിയാതെ ഒരു ഒരു സത്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവഗണിച്ചത് കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ശിക്ഷിക്കപ്പെടാത്തതാണ്. കറക്റ്റ്. വട്ടോളി ശിക്ഷിച്ചിട്ടുണ്ടോ? എന്തുമാത്രം നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവഗണിച്ചിരിക്കുന്നു. വിമതരെ ശിക്ഷിച്ചിട്ടുണ്ടോ? മുന്നേറ്റക്കാരെ ശിക്ഷിച്ചിട്ടുണ്ടോ? മുന്നേറ്റക്കാരെയും വിമതരെയും വട്ടോളിക്ക് ശിക്ഷിച്ചിരുന്നെങ്കിൽ ആ ശിക്ഷ എന്ന് പറയുന്നത് ശിക്ഷണമാണ്. ഹെബ്രായ ലേഖനത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പന് ശിക്ഷണമേൽക്കാത്ത, ശിക്ഷിച്ച് തിരുത്തൽ വരുത്താത്ത ഏത് മകനാണുള്ള മകനാണുള്ളത്? ഈ ഇന്നായിരുന്നെങ്കിൽ അങ്ങനെ എഴുതില്ലായിരുന്നു ഹെബ്രായ ലേഖന കർത്താവ്. കാരണം എറണാകുളമുണ്ട്, പിതാവിൻ്റെ ഇല്ലേ, പിതാവ് ശിക്ഷിച്ച് തിരുത്താത്ത ഒരു മകനുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും മുന്നേറ്റക്കാരും. ഈ പ്രശ്നം പണ്ടേക്ക് പണ്ട തീർന്നാനെ അവരെ ശിക്ഷിച്ച് വളർ തിരുത്തി തിരുത്തിയിരുന്നെങ്കിൽ. വിശ്വാസികളുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ച് അവർ വേദവിപരീതം പഠിപ്പിച്ച് അവർ മാർപ്പാപ്പയ്ക്കെതിരെ തിരിച്ച് ഈ വൈദിക ഗുണ്ടകള് ഇപ്പോൾ സഭയുടെ തലവനും മുകളിലുള്ള ഒരു ഭരണ ഭരണ കേന്ദ്രമായി മാറിയിരിക്കുന്നു. വട്ടോളി പറഞ്ഞ ആ സോഷ്യലിസം കമ്മ്യൂണിസം വന്നു കഴിഞ്ഞു. അതായത് ഈ വിശ്വാസികളുള്ളിൽ സ്ഥിരമായി വിഷം കുത്തിവെച്ച് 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 അവർ വേദവിപരീതം പഠിപ്പിച്ച് അവരെ മാർപ്പാപ്പയ്ക്കെതിരെ തിരിച്ച് അങ്ങനെ ഈ വൈദിക ഗുണ്ടകളും വിമത മുന്നേറ്റ മുന്നേറ്റക്കാരും സഭയുടെ തലപ്പത്തും ഇല്ലേ, തലപ്പത്തെ പോലും സഭയുടെ തലവനെ പോലും നിയന്ത്രിക്കുന്ന ഒരു മാഫിയ സംഘമായി മാറിയിരിക്കുന്നു. അതിനായി അവർ ഉപയോഗപ്പെടുത്തിയത് ബലിപീഠമാണ്. ബലിപീഠം. അതുകൊണ്ട് തന്നെ ആ ബലിപീഠത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ദൈവത്തിങ്കിലേക്ക് നോക്കാൻ കഴിയില്ല. ആ ഈ ബലിപീഠം ഉപയോഗിച്ചിട്ടാണ് ദൈവത്തിനെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ, സഭയ്ക്കെതിരെ ഇവർ പ്രസംഗിച്ച് ജനങ്ങളിൽ വിഷം കുത്തിവെച്ചത്. ആ അൾത്താരിൽ നിന്നുകൊണ്ട്, ബലിപീഠത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ദൈവത്തെ നോക്കാൻ പറ്റില്ല. കാരണം പിശാചിന് കുരിശ് കണ്ടതുപോലെയാണ്, പിശാച് കുരിശ് കണ്ടതുപോലെയാണ് ഈ വിമത വൈദികർക്ക്, മുന്നേറ്റക്കാർക്ക് കർത്താവിങ്കലേക്ക് തിരിയുന്നത്. അവർക്ക് കർത്താവിങ്കലേക്ക് തിരിയാൻ പറ്റാത്ത വിധം അവർ അഹങ്കാരികളായി മാറുക മാത്രമല്ല, പിശാചുക്കളായി മാറുകയാണ് ചെയ്തത്. അവരുടെ പൈശാചികത മാറ്റാൻ കർത്താവിന് ശക്തിയുണ്ട് എന്നൊരാശ്വാസത്തിൽ മാത്രമാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കർത്താവ് ഏതാ എങ്ങനെയാണ് ആ ശക്തി ഉപയോഗിക്കാൻ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കർത്താവ് ശക്തി കാണിക്കണം. ഇവരിൽ കുടിയേറിയിരിക്കുന്ന ഈ ധാർഷ്ട്യവും അഹങ്കാരവും മാത്രമല്ല, ഈ പിശാച ബാധ, ദൈവത്തിങ്കിലേക്ക് തിരിയാൻ പറ്റാത്ത വിധമുള്ള ഈ പിശാച ബാധ, ആ പിശാച ബാധയെ ഒഴിവാക്കാൻ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മന ശക്തി പ്രയോജനപ്പെടുത്തട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.